പോസ്റ്റൽ ഉരുപ്പടികൾ മേൽവിലാസക്കാർക്ക് യഥാസമയം എത്തിച്ചു നൽകാതെ വിവാദത്തിലായ എറവ് പോസ്റ്റോഫീസിനെതിരെ നിരന്തര പരാതികളാണ് ഉയരുന്നത്. ഒരു വർഷം മുൻപ് തനിക്ക് വന്ന ഇന്റർവ്യൂ കാർഡ് നൽകാതെ എറവിലെ പോസ്റ്റ് ഓഫീസ് ജീവനക്കാർ ചതിച്ചുവെന്ന് കാണിച്ച് എറവ് തേമാലിപ്പുറം സ്വദേശി പാറപ്പുറത്ത് അനുപമയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസത്തിൽ തൃശൂർ കോർപ്പറേഷനിൽ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ താൽക്കാലിക ഒഴിവിലേക്ക് അനുപമ അപേക്ഷ നൽകിയിരുന്നു. ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനായി അയച്ച കത്ത് എറവ് പോസ്റ്റ് ഓഫീസിൽ നിന്നും നൽകിയില്ലെന്നാണ് അനുപമയുടെ പരാതി. അഭിമുഖത്തിന് ക്ഷണിക്കാതായപ്പോൾ കോർപ്പറേഷൻ ഓഫീസിൽ പോയി അന്വേഷിച്ചപ്പോൾ പോസ്റ്റൽ വഴി അയച്ച കത്തിന്റെ പകർപ്പ് കാണിച്ചു കൊടുത്തു. തിരികെ എറവ് ആറാം കല്ലിലെ പോസ്റ്റ് ഓഫീസിൽ വന്ന് അന്വേഷിച്ചപ്പോൾ അങ്ങനെയൊരു കത്ത് വന്നിട്ടില്ല എന്നാണ് ലഭിച്ച മറുപടി. ബാങ്ക് വായ്പയെ തുടർന്നുള്ള കുടിശ്ശിക മൂലം ജപ്തി ചെയ്യാനിരിക്കുന്ന വീട്ടിൽ അനുപമയും ഭർത്താവും രണ്ട് കുട്ടികളുമാണുള്ളത്. ഈ ജോലി തനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ കുടുംബത്തിന് ഒരു പരിധിവരെ ആശ്വാസമാകുമായിരുന്നുവെന്ന് ഇവർ പറയുന്നു.
കഴിഞ്ഞ വർഷം ഒരു ജൂൺ ജൂലൈയോട് കൂടിയിട്ടാണ് ഞാൻ പേപ്പറിൽ ഇങ്ങനെ ഒരു പരസ്യം ഒരു ഇട്ടേക്കുന്നത്, കോർപ്പറേഷനിൽ നിന്ന് ജയച്ചയുടെ ഒഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ആപ്ലിക്കേഷൻ്റെ അത് അവർ സ്വീകരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം തന്നെ ഞാനവിടെ ആപ്ലിക്കേഷൻ വെച്ചു. പക്ഷെ അതിനുശേഷം അവർ ഇന്റർവ്യൂവിന് ലെറ്റർ അയക്കും, അപ്പൊ നമുക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടും ഇന്റർവ്യൂവിന്റെ ലെറ്ററോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരാണ്ടായപ്പോൾ നമുക്ക് തന്ന ആപ്ലിക്കേഷൻ റെസീറ്റൊക്കെ കൊണ്ട് കോർപ്പറേഷൻ ഓഫീസിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഓൾറെഡി എനിക്ക് അവിടുന്ന് അവർ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരുടെ ഫയലിൽ എന്റെ പേരും അഡ്രസ്സൊക്കെ എഴുതിയിട്ട് ആ ലെറ്റർ അവർ ഡിസ്പാച്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ജൂലൈ ഇരുപത്തഞ്ചാം തീയതി നമുക്ക് ഇങ്ങോട്ട് പോസ്റ്റിൽ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളതിന്റെ ഒരു പേപ്പർ നമുക്ക് അവരവിടെ നിന്ന് കാണിച്ചു തന്നത്. അതിനുശേഷം അന്ന് തന്നെ അവിടുന്ന് നേരെ ഞാൻ വന്നത് ആറാങ്കല്ല് എറോ പോസ്റ്റ് ഓഫീസിലേക്കാണ് വന്നത്. അവിടെ വന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് എന്താണെന്ന് വെച്ചാല് അവർക്ക് അങ്ങനെ ഒരു ലെറ്റർ അവിടെ കിട്ടിയിട്ടില്ല. ഞാനിപ്പോ എനിക്ക് അവിടെ നിന്ന് കാണിച്ചു തന്നതിന്റെ ആ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോഴും അവർക്ക് അതിനെ പറ്റിയിട്ട് യാതൊരു വിവരമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് നമുക്ക് ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഞാൻ അതിന് ചെന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഇന്റർവ്യൂവിന് നമുക്ക് അറ്റൻഡ് ചെയ്യുമെങ്കിലും ചെയ്യായിരുന്നെങ്കിൽ എനിക്കത് പാസ്സാവാം, എനിക്ക് ആ ജോലിക്ക് കയറാന്ന് എനിക്ക് നല്ലൊരു ഭയങ്കര ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇന്റർവ്യൂവിന് കാർഡും വന്ന് ഇന്റർവ്യൂ വരെ അറ്റൻഡ് ചെയ്യാൻ പറ്റാണ്ട് എനിക്ക് പിന്നെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മുടെ സിറ്റുവേഷൻ അത്രയ്ക്ക് മോശമായിരുന്നു.
അരിമ്പൂർ പോസ്റ്റ് ഓഫീസിന്റെ കീഴിലുള്ള എറവ് ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസിൽ ഏഴു മാസമായി പ്രവർത്തനങ്ങൾ കുത്തഴിഞ്ഞ നിലയിലാണെന്ന വ്യാപക ആക്ഷേപമുണ്ട്. തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്യാതെയും രജിസ്ട്രേഡ് വരുന്ന ഇലക്ഷൻ ഐഡികൾ അന്യവ്യക്തികൾക്ക് കൈവശം വിതരണം ചെയ്യാൻ കൊടുത്തയച്ചതും വിവാദമായിരുന്നു. രജിസ്ട്രേഡ് വരുന്ന പ്രധാനപ്പെട്ട രേഖകൾ ഉടമസ്ഥനില്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചത് ബാങ്കിൽ നിന്നും അഡ്രസ്സിലുള്ള വ്യക്തി നേരിട്ടെത്തി കൈപ്പറ്റിയതും കഴിഞ്ഞ ദിവസമാണ്. പേരും അഡ്രസ്സും നോക്കാതെ രജിസ്ട്രേഡ് തപാൽ അന്യവ്യക്തിയുടെ കൈവശം ഏൽപ്പിച്ചത് വിലാസക്കാരനെത്തി സമീപത്തെ പച്ചക്കറി കടയിൽ നിന്നും കണ്ടെടുത്തത് മാസങ്ങൾക്ക് മുൻപാണ്. പോസ്റ്റൽ ഉരുപ്പടികൾ നിരുത്തരവാദപരമായി കൈകാര്യം ചെയ്യുന്ന ജോലിക്കാർക്കെതിരെ നടപടി കൈക്കൊള്ളാൻ തപാൽ വകുപ്പ് ഇനിയും തയ്യാറായിട്ടില്ല. എറവ് പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരുടെ കൃത്യവിലോപം മൂലം അവസരങ്ങൾ നഷ്ടപ്പെട്ട കൂടുതൽ പേർ വരും ദിവസങ്ങളിൽ രംഗത്തെത്തുമെന്നാണ് കരുതുന്നത്.